നമസ്കാരം, INAYA TEXിലേക്ക് സ്വാഗതം. ഞാൻ സുദീന അനസ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് പ്ലെയിൻ ജോർജറ്റിൽ പാനൽ കട്ട് ചെയ്ത് വരുന്ന കുർത്തികളാണ്. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നതാണ് kurthi. 3 പാനലായിട്ടാണ് ഫ്രണ്ടിൽ വരുന്നത്. സെന്റർ പാനലിൽ modal സിൽക്കിൽ foil print ചെയ്ത ഫാബ്രിക് ആണ് വരുന്നത്. ബാക്ക് സൈഡിൽ aline കട്ടാണ് വരുന്നത്. സ്ലീവിൻ്റെയും എൻഡിൽ ഇതുപോലെ പാച്ച് വർക്കായിട്ട് സെയിം ഫാബ്രിക് തന്നെയാണ് വരുന്നത്. സൈസസ് വരുന്നത് ലാർജ് മുതൽ 4XL വരെയാണ്. പ്രൈസ് വരുന്നത് 549 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടോപ്പുകളാണിത്. പാനൽ കട്ട് വരുമ്പോൾ നല്ല ഷേപ്പിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ടോപ്പുകളാണ്. നല്ല ഭംഗിയിൽ നല്ല ഷേപ്പിൽ വെയർ ചെയ്യാൻ പറ്റുന്ന കുർത്തികളാണ് ഈ പാനൽ കട്ട് അടിച്ചു വരുന്ന കുർത്തികൾ. ഇതിൻ്റെ രണ്ട് കളറുകളാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇതാണ് ഫസ്റ്റ് കളറ്. റെഡ് കളറിൽ പാനൽ കട്ട് ചെയ്ത കുർത്തിയാണ്. പ്ലെയിൻ റെഡിൽ ബ്ലാക്ക് കളറിലാണ്, ബ്ലാക്ക് ഷെയ്ഡിലാണ് ഇതിൻ്റെ foil print ചെയ്ത modal silk വരുന്നത്, പാനലായിട്ട് വരുന്നത്. ബാക്കിൽ പ്ലെയിൻ georgette ആണ് aline കട്ടിൽ വരുന്നത്. ഈ കുർത്തിയുടെ ക്ലോസർ വ്യൂ കാണാം. ഇതാണ് ഈ കുർത്തിയുടെ ക്ലോസർ വ്യൂ. ഇതിൻ്റെ നെക്ക് വരുന്നത് ഒരു വി ഷേപ്പിലാണ്. ഡീപ്പ് വി അല്ല, എന്നാൽ ചെറുതായിട്ടൊരു വി ഷേപ്പിലാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്. ഫ്രണ്ടിൽ modal സിൽക്കാണ് ഈ ഫാബ്രിക് വരുന്നത്. foil print ചെയ്ത modal silk ഫാബ്രിക് ആണ് ഫ്രണ്ടിലെ പാനലായിട്ട് വരുന്നത്. വേറെ വർക്കുകളൊന്നുമില്ല. ഇതിൽ വർക്കിൻ്റെ ആവശ്യമൊന്നുമില്ല. വർക്കില്ലാതെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. ഇതാണ് ഇതിൻ്റെ ഓപ്പൺ വ്യൂ. നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും ഇതുപോലെ modal സിൽക്കിൻ്റെ ഫാബ്രിക് വെച്ചിട്ട് തന്നെയാണ് പാച്ച് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ഫുൾ ലെങ്ത് ലൈനിങ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ബാക്ക് വ്യൂ. aline കൺസെപ്റ്റിലാണ് ബാക്ക് സൈഡ് വരുന്നത്. പ്ലെയിൻ georgette ആണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 47 ഇഞ്ചസ് ആണ്. നല്ല ലെങ്തിൽ വരുന്ന കുർത്തിയാണ്. നല്ല ഭംഗിയായിട്ട് നല്ല ഷേപ്പിൽ വെയർ ചെയ്യാൻ പറ്റുന്ന kurthi. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് ടു 4XL ആണ്. പ്രൈസ് വരുന്നത് 549 രൂപ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി നെക്സ്റ്റ് കളർ കാണാം. ഇതാണ് നെക്സ്റ്റ് കളറ്. മുന്തിരി കളറാണ്, ഗ്രേപ്പിൻ്റെ കളറാണ്. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ. ഇങ്ങനെയാണ്. സെയിം ആ റെഡിൽ വന്നിരിക്കുന്ന അതേ പാച്ച് വർക്ക് തന്നെയാണ് ഇതിലും വന്നിരിക്കുന്നത്. സെന്റർ പാനലിൽ വന്നിരിക്കുന്നത് modal സിൽക്കിൽ foil print ചെയ്ത ഫാബ്രിക് ആണ്. സ്ലീവിലും അതുപോലെ തന്നെയാണ് സെയിം ഫാബ്രിക് ആണ് ഉപയോഗിച്ചിരിക്കുന്നത് പാച്ച് വർക്കായിട്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സൈസ് വരുന്നത് ലാർജ് ടു 4XL ആണ്. പ്രൈസ് വരുന്നത് 549 രൂപയാണ്. 549 റുപ്പീസ് ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. ഇതിലേതെങ്കിലും ടോപ്പ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. യൂട്യൂബിൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.